ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഹെൽത്ത് സെൻ്ററിൽ പോയി ജീവിതശൈലി രോഗത്തിൻ്റെ മരുന്നുമൊക്കെ വാങ്ങിച്ച് വരുന്ന വഴി ബന്ധു വീട്ടിൽ നിന്നൊരു ഓമയ്ക്കായും എടുത്ത് പപ്പായ. ഇവിടെ കറി വെക്കാൻ ഓണമായിട്ടെല്ലാം തീർന്നത്. കടുക് വറുത്ത് പകുതി വെന്തപ്പോൾ അതിലേക്ക് തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും കൂടെ ചതച്ച് ഇട്ട് ഒന്നുകൂടെ കൂട്ടി വെച്ച് വേവിച്ച് ചിക്കി തോത്തി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അയിലയാണ് കിട്ടിയത് കേട്ടോ, ഫ്രഷ് അയില. അതിവിടെ ഇരുന്ന് തിളച്ച് വേവുന്നുണ്ട്. വെന്ത് അങ്ങനെ ഒരു അയില മൂന്നായിട്ട് കട്ട് ചെയ്ത് അതൊന്ന് വറുത്ത് ഒത്തിരി ദിവസമായി വറുത്തത് കൂട്ടിയിട്ട് അങ്ങനെ ചോറ് കഴിക്കുക കേട്ടോ മക്കളെ. എല്ലാവരും കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇതാണ്ടേ പപ്പായ തോരൻ, ഓമയ്ക്ക തോരൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. പിന്നെ രാവിലത്തെ ഇഡ്ഡലിയുടെ സാമ്പാർ, പിന്നെ ഒരു അയില കഷ്ണം എടുത്ത്, വാലാണ് എനിക്കിഷ്ടം, ഒരു വാലെടുത്തു. പിന്നെ വറുത്തതും ആ വാല് ഞാനിങ്ങ് എടുത്തു കേട്ടോ. മൂന്നെണ്ണേ വറുത്തുള്ളൂ, അതിൽ ഒരെണ്ണം ഞാനിങ്ങ് എടുത്തു വാല്. പിന്നെ മക്കളെ കഴിക്കുക കേട്ടോ. എല്ലാവർക്കും സുഖമാണല്ലോ? ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുവാണെന്ന് വിശ്വസിക്കുന്നു. പനിയൊക്കെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിക്കണം കേട്ടോ മക്കളെ. പനി, ചുമ, ചൂടും ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പം.